ഇതിനെത്ര ചാർജ് ചെയ്യുന്നത്?
50 രൂപ.
50 രൂപയുള്ളൂ. ഇതിനോ അയിലക്കോ?
50 തന്നെ.
ഏ?
50 രൂപ.
ഇത്രയും വലിയ അയിലക്ക് 50 രൂപയോ? കണ്ണൂരൊക്കെ പോയി കഴിഞ്ഞാൽ 100 120 രൂപ ഒക്കെ ചാർജ് ചെയ്യുന്നുണ്ട്. ഇതിന് 50 രൂപയുള്ളൂ അല്ലേ? എന്താ കോയില? ആ മീനുണ്ടല്ലേ. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാ വന്നേ. ഇതാണ് ഈ ഒരു ഇത് കേട്ടോ കേട്ടെ.
ബ്രോ, എൻ്റെ അമ്മക്കൊരു ഹോട്ടലുണ്ടേ. അപ്പോൾ ഒരു വീഡിയോ ഇട്ട് തരുമോ ബ്രോ? കുറച്ച് സഹായം ചെയ്യുമോ ബ്രോ? നല്ല ഭക്ഷണമാണ്. ബ്രോക്ക് പറ്റുമോ? എപ്പോൾ വരാൻ കഴിയുമെങ്കിൽ ഒന്ന് ചെയ്തു തരുമോ? ഇത് പഴയങ്ങാടി അമ്പർ റോഡ് എന്ന് പറയും. അമ്പർ റോഡ് കയറുന്നിടത്ത് രാജീവം ഹോട്ടൽ.
ഇത് സെപ്റ്റംബർ 10-ാം തീയതി എനിക്ക് അയച്ചൊരു മെസ്സേജാണ്. യദുകൃഷ്ണ എന്ന് പറഞ്ഞില്ലേ, പഴയങ്ങാടിയിലൊരു കടയുണ്ട്, അവൻ്റെ അമ്മ നടത്തുന്ന കടയൊരു നല്ല ഭക്ഷണമെന്ന് പറഞ്ഞ്. പക്ഷെങ്കിൽ ആൾക്കാർ അറിയാത്തതുകൊണ്ട് അവിടെ ഭക്ഷണം കഴിക്കാൻ ആരും പോകുന്നില്ല. നമുക്ക് ഇന്ന് അങ്ങോട്ടേക്ക് പോയാലോ? 40-45 കിലോമീറ്റർ ഉണ്ടേ ഇവിടുന്ന് അങ്ങോട്ടേക്ക്. 45 കിലോമീറ്റർ ഇങ്ങോട്ടേക്ക്. അപ്പോൾ എല്ലാം കൂടി 90 കിലോമീറ്റർ, 100 കിലോമീറ്റർ അടുത്ത് തന്നെ വരും. യാത്ര ചെയ്യാൻ റെഡിയല്ലേ? ഇതാ നമ്മളെ ബൈക്ക് റെഡിയാണേ. പോവാ, പോയിട്ട് വരാ. ഇപ്പം വിടുകയാണെന്നുണ്ടെങ്കിൽ 1.5 മണിക്കൂർ കൊണ്ട് എത്തുക. സമയം 11:30 മണിയായി. പോവാന്നാ, റെഡിയാ? കുഴപ്പമൊന്നുമില്ലല്ലോ. നമുക്ക് കുറേ ഏതായാലും സപ്പോർട്ട് ചെയ്യാം. ഇതുപോലുള്ളവർ വളരണം, എന്നാൽ മാത്രമേ നമ്മുടെ നാടും വളരൂ. പോവാം നമുക്ക്. എന്നാ വാ, കയറിക്കോ. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് പഴയങ്ങാടിയിലുള്ള നമ്മുടെ യദുകൃഷ്ണന്റെ അമ്മ നടത്തുന്ന കടയിലേക്കാണ്. ആ അതിങ്ങനെ ലൈനായിട്ട് നിൽക്കും, അതന്നെ ലൈനപ്പായിട്ട് നിൽക്കും. പല മീനും ഉണ്ടാവില്ലേ? ആ പല മീനും ഉണ്ടാവും. ഫുള്ള് ഫ്രഷ് മീൻ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചൂണ്ടയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഓന് അഡ്രസ്സിൽ അയച്ചതുണ്ട്, നീ വാ, സമയം ലേറ്റ് ആവുക. കടേൻ്റെ പേര് ഹോട്ടൽ രാജീവ് എന്നാ കേട്ടോ. രാജീവോ അല്ല, ഹാപ്പി അല്ലേ? വലിയ കുറേ സംഭവങ്ങളൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ലേ, കാരണം ചെറിയൊരു കടയാണ്, ഒരു സാധാരണക്കാർ നടത്തുന്ന ചെറിയൊരു കടയാണ്. യദുകൃഷ്ണ എന്ന് പറഞ്ഞൊരു കുട്ടി സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഓൻ പറഞ്ഞ് ഇങ്ങനെ അമ്മേനെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞു. ഒന്നുമില്ല, നമ്മൾ ഇതാ ബൈക്ക് കൊടുത്തിട്ട് നേരെ പോന്നു. അവിടെ പോയിട്ട് ആ കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് നല്ല ഭക്ഷണമാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ അവരൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ അവരുടെ ബാക്ക്ഗ്രൗണ്ട് നമുക്കറിയില്ല, ആ മോനെ എനിക്കറിയില്ല. ഇൻസ്റ്റഗ്രാമിൽ ഒരു മെസ്സേജ് വന്നപ്പോൾ ഒന്ന് സഹായിക്കാന്ന് വിചാരിച്ചു. സെപ്റ്റംബർ 10-ാം തീയതി വന്നതാണ്. ഇതിപ്പോൾ ഒക്ടോബർ 14-ാം തീയതി. ഈ കഴിഞ്ഞ മാസം മുതലേ നല്ല തിരക്കായിരുന്നു. കൂടുതലൊരു റെസ്റ്റോറൻറ്റിലായിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ടൈം കിട്ടിയിട്ടുണ്ട്. നല്ല മഴക്കാറ് കാണുന്നുണ്ട്, മഴ കൊണ്ടിട്ട് പോകേണ്ടി വരുന്ന തോന്നേ. എന്തായാലും കുഴപ്പമില്ല. പക്ഷേ ഈ തലശ്ശേരിയിൽ നിന്ന് പഴയങ്ങാടി പോകുമ്പോൾ ബൈക്ക് എടുത്ത് പോകുന്നത് നല്ല എന്താ അറിയോ, വളപട്ടണം ആ പുതിയൂരിൽ എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര ട്രാഫിക് ജാം ആയിരിക്കും. അപ്പോൾ കാർ കൊടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ ആകെ കുടുങ്ങി പോകും. അപ്പോൾ നമുക്ക് ബൈക്ക് കൊടുത്തിട്ട് നേരെ പഴയങ്ങാടിയിലുള്ള യദുവിൻ്റെ അമ്മേൻ്റെ കടയിലേക്ക് പോവാം. ഓക്കെ, ഇത് നമ്മുടെ ബൈക്ക് കാണാത്ത ആൾക്കാർ കുറേ ഉണ്ടാവും. നമ്മൾ 2020 ജനുവരിയിലാണ് ഈ ഒരു ബൈക്ക് വാങ്ങുന്നത്. ഈ ബൈക്കിൽ ഒരു ഓൾ കേരള ട്രിപ്പ് അടിച്ചതിന് ശേഷമാണ് എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പം ഇത് എല്ലാ വർഷവും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പെയിൻറ്റ് ചെയ്ത് നല്ല ക്ലീൻ ആക്കി കൊണ്ട് നടക്കും. കാരണം നമ്മുടെ രാശി വണ്ടിയാണ്. പിന്നെ പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു നമ്പറാണ് 104 എന്നുള്ള നമ്പർ, 104 കേട്ടോ. അന്ന് നമ്മൾ ഫാൻസി ഒന്നും എടുത്തല്ല, അന്ന് ഈ നമ്പറാണ് എനിക്ക് കിട്ടിയത്. ഈ നമ്പർ വന്നതിന് ശേഷമാണ് നമ്മളെ ജനങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയതും ഒരുപാട് സ്നേഹം വാരിക്കോരി കിട്ടാനൊക്കെ തുടങ്ങിയത്. അതിനുശേഷം പിന്നെ നമ്മളെല്ലാ വണ്ടിക്കും 104 എന്നുള്ള നമ്പറാക്കി മാറ്റി. ഇപ്പോൾ ഓട്ടോ ആയി കഴിഞ്ഞാലും എൻ്റെ കാറായാലും സ്കൂട്ടി ആയാലും എല്ലാം 104 ആണ്. അത് എനിക്കൊരു രാശി നമ്പറായിട്ട് തോന്നിയതുകൊണ്ട് അത് തന്നെ ഞാൻ എല്ലാ വണ്ടിക്കും ആക്കി. എന്തായാലും എൻ്റെ രാശി നമ്പർ 104 ആണ്. നിങ്ങളുടെ രാശി നമ്പർ ഏതാന്നുള്ളത് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. ഓക്കെ, പോവാം നമുക്ക്, വാ, റെഡി ആയിക്കോ, വാ.
ആ, കയറിക്കോ. നോക്കിയിട്ടേ, ശ്രദ്ധിച്ചിട്ട്. ഓക്കെ, റെഡിയല്ലേ? പോവാ പോ. ഇത് നമ്മുടെ മൊയ്തു പാലാന്നേ, പറയാൻ മറന്നുപോയി. ഒരുപാട് വർഷം പഴക്കമുള്ള ബ്രിട്ടീഷുകാർ പണിത മൊയ്തു പാലത്തിന്റെ മുകളിലാണ് നമ്മളുള്ളത്. അത് പുതിയ പാലം. അതെന്താ സംഭവം? അങ്ങനെ നമ്മൾ മൊയ്തു പാലത്ത് നിന്ന് നാഷണൽ ഹൈവേ കയറി നമ്മുടെ പുതിയ മാഹി കണ്ണൂർ ബൈപ്പാസ് വഴി കണ്ണൂരേക്ക് വിട്ട് താണക്ക് എത്തി നോക്കുമ്പോൾ ഭയങ്കര ട്രാഫിക്. എടാ, നമ്മൾ ഹൈവേയിലൂടെ തോണി പോകുന്നുണ്ടാ? നിങ്ങളെ നാട്ടിൽ പോക്കണ്ടേ ഇങ്ങനെ തോണി? എന്റെ മോനെ, ഇപ്പൊ തട്ടുവിന്. എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു കേട്ടാ. താണക്ക് ഇത്ര തിരക്കാണെങ്കിൽ കണ്ണൂർ കാൽടാക്സിൽ വമ്പൻ തിരക്കായിരിക്കും. അങ്ങനെ കണ്ണൂർ ടച്ച് ചെയ്യാണ്ട് നമ്മൾ താണക്കുന്ന് വലത്തോട്ടേക്ക് എടുത്തിട്ട് പുതിയ തെരു കയറി അവിടുന്ന് വളപട്ടണം വഴി ലെഫ്റ്റ് കയറിയിട്ട് നേരെ പാപ്പിനിശ്ശേരിന്ന് പാലവും കയറി പഴയങ്ങാടി പാലവും കയറി ഇറങ്ങി. ഇപ്പൊ ഈ ഹനുമാൻ അമ്പലം റോഡ് എവിടെയാ?
ഹനുമാനമ്പലം നേരെ പോയിട്ട് നേരെ പോവാൻ, പക്ഷെ അങ്ങ് പോയിട്ട് പിലാത്തറ എത്തും.
ആ, റോഡ് തന്നെ, നേരെ തന്നെ. ഇതന്നല്ലേ? അപ്പൊ ഇവിടെയാണ് കട കേട്ടോ. ഇത് മെയിൻ ഹൈവേ തന്നെയാണല്ലോ. ആ, ഹോട്ടൽ രാജീവം. വാ, നോക്കിയിട്ട് വേണേ. ഹായ്, എന്തൊക്കെയാ? സുഖം തന്നെ? യദു കൃഷ്ണ പറഞ്ഞിട്ട് വന്നയാ. മോനാണോ? യദു ഒരു മാസത്തിന് മേലെ എന്നോട് പറയുന്നത് ഇവിടെ ഒന്ന് വരുമോ, അമ്മ നടത്തുന്ന കടയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങളെ പേരെന്താ? പ്രജിത. എവിടെ വീട്? വിളയാങ്കോട് അങ്ങോട്ടല്ലേ? ആ, എന്താ പറയാ, എവിടെ ഉണ്ടെന്ന് പറഞ്ഞ?
പരിയാരം മെഡിക്കൽ കോളേജിന്റെ അടുത്ത്.
ആ, എന്നിട്ട്?
റോഡിന്റെ പണി കാരണം.
ആ, റോഡിന്റെ പണി കാരണം പോയി. അപ്പൊ ഇത് എന്നിട്ട് നിങ്ങൾ എടുത്താണ്?
ആ, ഇത്.
ഇത് കൊറേ എടുത്തിട്ട്?
7 മാസമായി.
7 മാസം. അപ്പൊ ഇതിന് മുമ്പ് ഇരുന്ന ഹോട്ടൽ തന്നെയാ?
ആ, ഇത് മുമ്പ് ഹോട്ടലായിട്ട് പിന്നെ പൂട്ടിയിട്ടതാന്ന് തോന്നുന്നു.
ആ ആ എന്തൊക്കെയുള്ളേ ഭക്ഷണം പാ?
ഇപ്പൊ ആള് കുറവായതുകൊണ്ട്.
ആ, ഇതെന്താ മീന്?
ഇപ്പൊ കടുവ അയില.
കടുവ അയില. ഇത് രണ്ട് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നേ. ഓക്കെ, പിന്നെന്താണ്? മാങ്ങാച്ചാർ ഇവിടെ ഉണ്ടാക്കിയതാ? മാങ്ങാച്ചാറുണ്ട്. പിന്നെന്താ ഉള്ളത്?
പരിപ്പും മത്തനും കറി.
ഇന്നെന്ത് കറിയാണ്? പരിപ്പ് കറിയാ?
ആ.
പരിപ്പും പരിപ്പും മത്തനും കോവക്ക വറവ് അല്ലേ?
മത്തനും.
പിന്നെ കോവക്ക വറവുണ്ട്. പിന്നെന്താണ്? അവിയലോ?
അവിയൽ.
പിന്നെ ദേ അവിയലുണ്ട്.
കറി.
ചെറിയ പപ്പടാണല്ലോ. സാധാരണ നമ്മൾ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ വലിയ പപ്പടല്ലേ ഉണ്ടാറ്? ഇത് ചെറിയ പപ്പടം കേട്ടോ. നല്ല ക്യൂട്ട്നെസ് ഉണ്ട് കണ്ടിട്ട്. പിന്നെ ചോറെന്താ? ജയ റൈസിൽ ഉണ്ടാക്കിയ ചോറും കേട്ടോ. ഇതാരാണ്?
ഇത് ഹെൽപ്പിനുള്ള ചേച്ചി.
എന്താ പേര് നിങ്ങളെ?
ശൈലജ, എവിടെ സ്ഥലം? ആ, അല്ല, ഇത് മെയിൻ സ്ഥലമാണ്, ഇത് മെയിൻ റോഡല്ലേ? ഇത് ശരിക്ക് പിന്നെ മംഗലാപുരത്തുനിന്നും കാസർഗോഡ് നിന്നും പയ്യന്നൂരിൽ നിന്നൊക്കെ വരുന്ന റോഡല്ലേ ഇത്? അപ്പൊ ഇങ്ങനെ ഒരു കട ഉണ്ടായിട്ട് ആൾക്കാരെ നമ്മൾ അറിയിക്കണ്ടേ? എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനത് ഭക്ഷണം കഴിക്കട്ടെ, അതിന് ശേഷം പറഞ്ഞത് എന്താന്നുള്ളത്. വേറെ എന്താ ചിക്കൻ എന്തല്ലേ?
ചിക്കനോ കറിയോ?
ചിക്കൻ കറി നിങ്ങൾ ചോറിന് വെച്ച് കൊടുക്കുന്നുണ്ടോ?
ആ, ചില ദിവസം മീൻ, ചില ദിവസം ചിക്കനോ.
അത് ശരി, അത് വെറൈറ്റി ആണല്ലോ. ഇങ്ങോട്ട് വാ. നമ്മൾ സാധാരണ ചോറിന് വെച്ച് സാമ്പാറും മീൻകറി, പച്ചക്കറി, മീൻകറി ഉണ്ടാവുക. ഇവിടെ പിന്നെ മീൻകറിക്ക് പകരം ചിക്കൻ കറി കേട്ടോ കൊടുക്കുന്നത്. നല്ല ചൂടുള്ള ചിക്കൻ കറിയാണ്, ആവി പറക്കുന്ന ചിക്കൻ കറിയാണ്. ഏതായാലും ഇരുന്നേക്കാം. ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല. ഞാൻ നിങ്ങളുടെ തന്നെ കഴിക്കാന്ന് വെച്ചിട്ട് രാവിലെ ഒന്നും കഴിക്കാണ്ട് വന്നു, ജസ്റ്റ് വെള്ളം കുടിച്ചിട്ട് വന്നതാ. അപ്പൊ യദു എന്നോട് പറഞ്ഞു നല്ല ഭക്ഷണമാണ്, ഒന്ന് അമ്മേനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ചോദിച്ചു. എവിടെ കൈ സ്ഥലം? ബാ. അല്ല, എന്നിട്ട് എങ്ങനെ പോകുന്നു ബിസിനസ് ഒക്കെ?
ഇപ്പം കുറച്ച്
മോശ അല്ല, നിങ്ങൾ നല്ല ഭക്ഷണമാണെന്നുണ്ടെങ്കിൽ ജനങ്ങൾ വരും. ഒരു പക്ഷേ ജനങ്ങൾക്ക് അറിയാത്തതുകൊണ്ടായിരിക്കും അല്ലേ? നമുക്ക് അറിയിച്ചാലേ അതിനല്ലേ ഞാൻ വന്നേക്കുന്നത്. നിങ്ങളെ പേര് ഒന്നും കൂടി പറയോ?
പ്രജിത.
പ്രജിത. എനിക്ക് രണ്ട് പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ ഓർമ്മ ഉണ്ടാവും, ഇനി മറക്കൂല. പ്രജിത. അപ്പം എത്ര മക്കളുണ്ട്?
ഒരു മോനേ ഉള്ളൂ.
ഒരു മോനെ. എത്രയിലാണ് പഠിക്കുന്നത്?
+2.
+2 പഠിക്കുക. എവിടെ?
ഇവിടെ ചെറുതായ സ്കൂളിൽ.
ആ ഹാ, നന്നായിട്ട് പഠിക്കും ആള്?
അത്യാവശ്യം.
ആ.
പിന്നെ എന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളെല്ലാം പുള്ളി മാത്രമേ ഉള്ളൂ എനിക്ക് ഹെൽപ്പിനായിട്ട്.
ആ ആ ആ.
അപ്പൊ കുറെ ക്ലാസ് ഒക്കെ കട്ടായി പോകും.
ആ ആ, എന്ത് പറ്റി?
എനിക്ക് ഹിപ്പ് റീപ്ലേസ്മെന്റ് ഒക്കെ കഴിഞ്ഞു.
എന്ത്?
ഹിപ്പ് റീപ്ലേസ്മെന്റ് ഒക്കെ കഴിഞ്ഞു.
അത് ശരി. ആ.
അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റും എല്ലാം നടന്നുണ്ട്.
ആ.
അപ്പൊ അവൻ തന്നെയാണ് സപ്പോർട്ടായിട്ടുള്ളത്.
ആ ആ, ഓക്കെ.
ചോറിടും.
ആ, ചോറ്. എന്തായാലും നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട ഒരാൾ തന്നെയാണ് പ്രജിത. യദുകൃഷ്ണ എന്നോട് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചപ്പം അന്നേ വരണ്ടായിരുന്നു, കുറേ ലേറ്റ് ആയി പോയി. അതിന്റെ ഇടയ്ക്ക് എന്തോ സുഖമില്ലാണ്ടായി പോയി അല്ലേ?
ആ, ശരി.
ഒന്ന് രണ്ട് ദിവസം കട അടച്ചു എന്നൊക്കെ പറഞ്ഞു. മതി മതി മതി, കുറച്ച് മതി. അപ്പോൾ അന്ന് പിന്നെ ഞാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലേ ഞാൻ ഓടി വരുമായിരുന്നു. നിങ്ങൾ കറി കഴിക്കാൻ. അപ്പൊ നമുക്ക് ഒരു കുഴി പിന്നെ മീൻകറി ഇല്ല, ചിക്കൻ കറിക്കും ഒരു കുഴി നമുക്ക് പരിപ്പും എന്താണ്?
മത്തനും.
പരിപ്പും മത്തനുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. സാമ്പാർ ഇപ്പൊ ഉണ്ടാവാ?
സാമ്പാർ നാളെ ഉണ്ടാവും. അങ്ങനെ ഇന്നലെ സാമ്പാറായിരുന്നു.
ആഹാ, ഓക്കെ. ചിക്കൻ കറിയാണ് വെച്ചിരിക്കുന്നത്. നല്ല ചൂടുള്ള ചിക്കൻ കറിയാണ്. അതിന്റെ ഒരുമിച്ച് പിന്നെ നമ്മുടെ കോവക്ക വറവുണ്ട്. മാങ്ങാച്ചാറ് കുറച്ച് കേട്ടോ. ഇവിടെ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ മാങ്ങാച്ചാറാണ്. നിങ്ങൾ മാങ്ങ മറ്റേ വാങ്ങിയതാ?
അല്ല, ഇവിടെ ഉണ്ട് മാങ്ങ.
ആ, കഴിഞ്ഞ ദിവസം നമ്മൾ കോമാങ്ങ കണ്ടിരുന്നു റോഡിലൊക്കെ, പച്ച കോമാങ്ങ. അപ്പൊ ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള സൈഡ് ഐറ്റംസ് ഉണ്ടാവും അല്ലേ?
കറി മാറും.
ആഹാ. ഒരു സാധാ ചോറും അതിന്റെ ഒരുമിച്ച് ചിക്കൻ കറിയും പരിപ്പും കോവക്ക വറവും അവിയലും നല്ല മാങ്ങ അച്ചാറും. അപ്പൊ പപ്പടം രണ്ടെണ്ണം കൊടുക്കാനുണ്ടോ?
ആ, രണ്ടെണ്ണം.
ഏതായാലും കടുവ വെക്ക് നോട്ടെ, കടുവയാണോ പുലിയാണോ നോക്കട്ടെ. ഓളെന്നോട് വരുമ്പോ എന്താ ചോദിച്ചറിയാം? മീൻ കിട്ടൂലേ? മീനിന്റെ ആളാ.
അതല്ലേ.
മീൻ നന്നായിട്ട് പോകണം. ദേ കടുവ മീനാണ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീനാണ്. ഇതിനെത്ര ചാർജ് ചെയ്യുന്നത്?
50 രൂപ.
50 രൂപയുള്ളൂ ഇതിനോ? അയിലക്കോ?
50 തന്നെ.
ഏ?
50 രൂപ.
ഇത്രയും വലിയ അയിലക്ക് 50 രൂപയോ? കണ്ണൂരൊക്കെ പോയി കഴിഞ്ഞാൽ 100, 120 രൂപ ഒക്കെ ചാർജ് ചെയ്യുന്നുണ്ട്. ഇതിന് 50 രൂപയുള്ളൂ അല്ലേ? നല്ല ഫ്രഷ് മീൻ കിട്ടുന്ന സമയം. അയല ഇപ്പൊ നന്നായിട്ടുണ്ട്. മത്തിയൊക്കെ കിട്ടുന്നില്ല അല്ലേ?
ആ, മത്തി. ഇന്നലെ മത്തി.
ഇന്നലെ മത്തി ഉണ്ടായിരുന്നു. ഇന്നലെ കഴിച്ചോട്ടെ. നിങ്ങൾ കഴിച്ചാ?
ഇല്ല, നമ്മളല്ലേ.
നമുക്ക് ഒരുമിച്ച് കഴിച്ചാലോ?
12 മണിയാവും ഞാൻ ചായ കുടിക്കുമ്പം തന്നെ.
അതെയാ? ഭക്ഷണം കറക്റ്റ് കഴിക്കണം കേട്ടോ. ഹെൽത്ത് പ്രശ്നം ഉണ്ടെങ്കിൽ ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിക്കണം.
ഈ ഭക്ഷണം, അരി ഭക്ഷണം കഴിച്ചൂടാ.
അതെയാ? ആ, നോക്കട്ടെ എങ്ങനെയുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ചിക്കൻ കറി തന്നെ നോക്കാം. നോക്കട്ടെ, നല്ല ചൂടുള്ള ചിക്കൻ കറിയാണ്. അടുത്തേക്ക് വാ, കാണിച്ചു കൊടുത്തേ. ആ ഒരു ആവി പറക്കുന്നതൊക്കെ കാണിച്ചു കൊടുത്തേ. മല്ലിപ്പൊടി വറുത്തതിന്റെ ആ സ്മെല്ലൊക്കെ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ. നല്ല ചിക്കൻ കറി കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന, അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ്, ഒരു മാറ്റമില്ല. നാടൻ ചിക്കൻ കറിയാണ്. ഇനി നോക്കട്ടെ, പരിപ്പ് മത്തങ്ങ കറി എങ്ങനെ ഉണ്ടെന്ന്. നല്ല ചൂടുണ്ട് കേട്ടോ. നമുക്കെന്തായാലും പറയാം, സാമ്പാർ മിസ് ചെയ്ത് പോയി. നന്നായിട്ടുണ്ട് കറി. എനിക്ക് ഇത് ഇത്രയും ടേസ്റ്റ് ഉണ്ടെങ്കിൽ സാമ്പാർ വേറെ ലെവലായിരിക്കും. അപ്പം രണ്ട് കറിയും നന്നായിട്ടുണ്ട്. ഓ, അത് കൊള്ളാം. അവിയൽ. മാങ്ങച്ചാറ് എല്ലാം സൂപ്പറായിട്ടുണ്ട്. വെറുതെ പറയുന്നില്ല കേട്ടോ. നമുക്ക് ആ ഭക്ഷണം കഴിക്കുമ്പോൾ മനസ്സിലാവും, മായം ചേർക്കാത്ത നല്ല ഹോംലി ഫുഡാണ്. ഇനി നമുക്ക് കടുവ മീൻ കഴിച്ചു നോക്കാം. ഈ നാട്ടിൽ ഈ മീനിന് കടുവ മീൻ എന്നാണ് പറയുന്നത്. നമുക്ക് ഏതായാലും കടുവ മീൻ കഴിച്ചു നോക്കാം. നിങ്ങളുടെ നാട്ടിൽ കടുവ മീനിന് എന്താ പറയുന്നത് എന്നുള്ളത് കമന്റ് ഇടാൻ മറക്കണ്ട. ഓക്കെ, നോക്കട്ടെ. ഓ, തൊടുമ്പം തന്നെ നല്ല സ്മൂത്ത് ആയിട്ട് വരുന്നുണ്ട്. നല്ല ഫ്രഷ് മീനാണ്. പരിപാടി തുടങ്ങാണ്. ദേ, കുറച്ച് അവിയലിങ്ങനെ ചോറിൽ വെച്ച്, കുറച്ച് കോവക്ക വറവ് വെച്ച്, മാങ്ങാച്ചാറ് ഇങ്ങനെ എടുത്ത് ഇതിൽ വെച്ചിട്ട്, പപ്പടം ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് ഇതിൽ വെക്കുക. എന്നിട്ട് മീനിന്റെ കഷ്ണം ഇതാ ഇങ്ങനെ എടുത്തിട്ട്, ഇങ്ങനെ എടുത്തിട്ട് ദേ ഇതിൽ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചിട്ട്, ദേ, ഇങ്ങനെ എടുത്തിട്ട്, ദേ, ഇങ്ങനെ എടുത്ത്. ഒരുപാട് വർഷം പിന്നിലോട്ട് പോയി. കാരണം ഞാൻ പണ്ട് എൻ്റെ ഒരുമിച്ച് കളിച്ചു വളർന്ന സുനീഷും പ്രജിത്തും അവരെ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന ആ ടേസ്റ്റിലുള്ള കറികളാട്ടോ. പെട്ടെന്ന് കണ്ണടച്ച് കഴിച്ചപ്പോൾ നമ്മൾ ഒരുപാട് ബാക്കോട്ടേക്ക് പോയി. എന്തായാലും നല്ല ഭക്ഷണമാണ്, അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് മനോജ്.
മനോജ്, എന്ത് ചെയ്യുന്നു?
ഞാൻ
ഓട്ടോ ഡ്രൈവറാ? നിങ്ങളെ പറ്റി പറഞ്ഞു, ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാന്ന് പറഞ്ഞു. ഇവിടെ എല്ലാവരും
നമ്മുടെ നാട്ടിലൊരു ഹോട്ടലിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണം.
നല്ല ഭക്ഷണമല്ലേ?
ഫുഡിന്റെ കാര്യം മാത്രമല്ല, നല്ല ഭക്ഷണം നല്ല ആൾക്കാർക്ക് എങ്ങനെ കൊടുക്കാൻ താല്പര്യമുള്ള വ്യക്തിയാണ്.
അതെ, അതെ അതെ.
അപ്പൊ ആ രീതിയിൽ പിന്നെ നല്ല ഫുഡ് തന്നെയാന്നുള്ളത് അഭിപ്രായം നല്ല
ആ അതെ, സന്തോഷം പരിചയപ്പെട്ടേര്. ഓട്ടോ ഒക്കെ എങ്ങനെയുണ്ട്?
ഓട്ടം കുറവാണ്.
ആ, ഓട്ടം കുറവല്ലേ മൊത്തത്തില്?
ഓട്ടം നല്ല തന്നെയാണ്. നമ്മുടെ നാട്ടിലത്തെ ഒരു അവസ്ഥയാണ്.
അതെ അതെ അതെ, എല്ലാം ശരിയാവും.
എനിക്ക്.
ഓക്കെ, അപ്പം പിന്നെ നല്ല ഭക്ഷണമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ്.
വിശക്കുന്നു.
വിശക്കുന്നതാ, അതുകൊണ്ടല്ലേ നമ്മളിവിടെ വന്നേ. 45 കിലോമീറ്റർ ഓടിയിട്ട്. നമ്മളെ സ്നേഹിക്കുന്നവർ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോകും അല്ലേ ഫെമി? അതെ, അവനും കൂടി വേണേ.
അവനും കൂടി വേണേ.
യദുവിനെ നമുക്ക് അടുത്ത വർഷം പരിചയപ്പെടാം. എന്തായാലും അവന് സന്തോഷമാവും. അവനെ വിളിച്ച സമയത്ത് എനിക്ക് എത്താൻ പറ്റിയില്ല, എന്നാലും നമ്മൾ എത്തിയല്ലോ അല്ലേ? കഴിച്ചു കേട്ടെ, നമുക്ക് വിശാലമായിട്ടൊന്ന് ആളെ പരിചയപ്പെടാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മീൻ വലിച്ചാ. എൻ്റെ മീനെവിടെ? എൻ്റെ മീനെവിടെ? അല്ല, മീൻ മാറ്റിക്കളഞ്ഞു. മീനിൻ്റെ ആളാ, മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനാ. നീ ചിക്കൻ കറീൻ്റെ അഭിപ്രായം പറഞ്ഞ.
മണ്ടടുപ്പത്ത് നോക്കുമ്പോ വെക്കുന്നത് വീട്ടിൽ നിന്നുണ്ടാക്കുന്നുണ്ട്.
പണ്ട് അതാ ഞാൻ പറഞ്ഞത്, അതേ ടേസ്റ്റ്. അടുത്ത കാലത്തൊന്നും ഇങ്ങനത്തെ ഒരു ടേസ്റ്റിന് കിട്ടിയില്ല. പ്രജിതേ, എനിക്കൊരു മറ്റേ മീൻ തരുമോ? കടുവ, കടുവ നല്ല ടേസ്റ്റ് കേട്ടോ മീൻ. എൻ്റെ കടുവ പോലെ എടുത്താണ്. അപ്പോ ഒരു കടുവ ഇങ്ങനെ കഴിച്ചില്ല, ചോറ് മതി. നല്ല രസമുണ്ടാവും. എന്നാ മതി ചോറ്. അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. വലിയ മീനാണ് 50 രൂപ കൊടുക്കുന്നത്. എന്താ പിന്നെ എടുത്തോ? അത് എനിക്ക് വേണമെങ്കിൽ എനിക്ക് വാങ്ങിക്കൂടെ? എന്നിട്ട് ആൾക്കാർ ചോദിച്ചാൽ പറഞ്ഞു ഞാനാ തിന്നേ. ഇപ്പം മനസ്സിലായി തിന്നു. ഞാൻ ആകെ കുറച്ച് തിന്നുള്ളൂ. തിന്ന് തേച്ച് ഓളാന്ന്. ഇല്ല, മീന് വരെ അടിച്ചു മാറ്റിക്കൊണ്ടേക്കാണ്. എന്താ ചെയ്യാ, കംപ്ലീറ്റ് കഴിച്ചോട്ടോ. മീന് തിന്നിട്ട് മതിയാവില്ല, അത്രക്കും ടേസ്റ്റ്, അത്രക്കും ടേസ്റ്റുള്ള മസാല പൊളിച്ചു പോണേ. അപ്പൊ ഈ ഒരു ലൊക്കേഷൻ നിങ്ങളൊന്ന് പറഞ്ഞെടുത്തേ ഇതാന്നുള്ളത്.
ഇത് പഴയങ്ങാടി റോഡാണ്.
ആ,
അപ്പൊ അതിന് ഹനുമാരമ്പലം റോഡ് കയറുന്നത് ഫസ്റ്റ് ഇങ്ങോട്ട് ഈ സൈഡ്
ഹനുമാൻ അമ്പലം പെട്ടെന്ന് ആണ് വരിക. അപ്പം നമ്മുടെ പിലാത്തറയിലേക്ക് പോകുന്ന റോഡിൽ നിന്ന് കുറച്ച് മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പിന്നെ സിഗ്നൽ, ട്രാഫിക് സിഗ്നൽ ഉണ്ട്.
സിഗ്നലിന്റെ
അവിടുന്ന് റൈറ്റ് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഇവിടെ വന്നിട്ട് പ്രജിതനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല ഭക്ഷണമാണ്. ഉപ്മാവ് രാവിലെ ഉണ്ടാക്കിയതാ.
ഉപ്പുമാവ്, ആ നെയ്യപ്പത്തില്,
പിന്നെ നെയ്യപ്പം, നെയ്യപ്പത്തില് സമൂസ.
ഉഴുന്നുവട, ഒരു ഇത്തയുണ്ട്.
ആ, തന്റെ പേരെന്താ?
അപ്പൊ പുള്ളി ഇത് സെറീന.
സെറീനത്തെ ഉണ്ടാക്കുന്ന നെയ്യപ്പാണ്.
ആ നെയ്യപ്പം മുട്ടയപ്പം.
നോടെ, സെറീന ഉണ്ടാക്കുന്ന നെയ്യപ്പം എങ്ങനെയുണ്ട് നോടെ. രാവിലെ 5 മണി കൊണ്ടുവരും.
ആ ഇത്
അത് ശരി. അപ്പൊ രാത്രി പരിപാടി ഉണ്ടോ?
രാത്രിയില്ല, വൈകുന്നേരം 6:30 ചായ കഴിഞ്ഞിട്ട്.
ആഹാ.
അധികം മധുരമൊന്നുമില്ല.
അധികം മധുരമില്ല.
അതെ അതെ. ഹായ് ബ്രോ, സുഖല്ലേ? അമ്മായി എന്ന് പറയുമ്പോ?
അമ്മേന്റെ ആങ്ങളേന്റെ ഭാര്യ.
അമ്മേന്റെ ആങ്ങളേന്റെ, ആ, നമ്മൾ സെയിം അല്ലേ?
അമ്മയില്ല.
നമ്മളെ അമ്മായി എന്ന് പറയുമ്പോ അമ്മേന്റെ ആങ്ങളേന്റെ ഭാര്യനെ പറയാം.
അച്ഛനില്ല, അമ്മയില്ല എനിക്ക്. അപ്പൊ അമ്മായിയാണ്.
അമ്മായിനെ കൂട്ടിന് സപ്പോർട്ടിനായിട്ടില്ലേ?
ഇവിടെ ആളില്ലാത്തോണ്ട് പിന്നെ ആളെ കൂട്ടാത്തോണ്ടാണ്.
പക്ഷെ ആൾക്കാർ വരുന്നതിന് കണക്കായിട്ട് അത് നമ്മുടെ ഫോളോവേഴ്സിന് എല്ലാവർക്കും അറിയുന്നതാണ്. അവർക്ക് നല്ല പിന്നെ എന്താ പറയാ, മനസാക്ഷിയുള്ള ആൾക്കാരാണ്. അവരൊക്കെ കുറച്ച് വെയിറ്റ് ഒക്കെ ചെയ്യും. പിന്നെ അഥവാ തിരക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരാളെ നിങ്ങൾ സഹായത്തിന് വെച്ചാൽ മതി. കാരണം നല്ല ഭക്ഷണം വെച്ചാൽ നല്ല നാടൻ ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരിക. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാ ഒരു മൂന്നാല് ടേബിൾ ഉണ്ട് ചെറിയ. എടാ വാടാ ഇങ്ങോട്ട് വാ. ഓനെ പരിചയപ്പെടില്ല. ഓൻ മലയാളിയാ?
അല്ല, UP ആണ്.
അതെയാ?
ലക്നൗ.
പേരെന്താ? ഇവനെ കാണാൻ നമ്മുടെ നാട്ടിലൊരു ദിനേശനുണ്ട്, ഓനെ പോലെ ഉണ്ട് കാണാൻ, സെയിം മലയാളി. എന്താണ് പേര്?
ഫർമാൻ.
ഫർമാൻ. മലയാളം സംസാരിക്കോ? ഫർമാൻ UP എന്നാണ്. പക്ഷെ കാണുമ്പോൾ നോക്കിയേ, നമ്മളെ അവിടെയുള്ള അജേഷിന് ദിനേശിനെല്ലാം പോലെ. ഓന് ഇവിടെ വന്നിട്ട് മലയാളിനെ പോലെ, ഇവിടുത്തെ കാറ്റടിച്ചിട്ട് ഇവിടുത്തെ പോലെ തന്നെയായി. യദു വരുന്നുണ്ട്. നമ്മളിവിടെയുള്ള ഓട്ടോ ഡ്രൈവർ ഇല്ലേ, മൂപ്പര് കൂട്ടാൻ വേണ്ടി പോയാന്ന്, വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മേനൊന്ന് സഹായിക്കുമോ, ഒന്ന് വരുമോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവനെ കാണുന്നത് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. ഓനെ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തുണ്ട് വിശേഷം? എന്നിട്ട് എന്താ പരിപാടി?
എന്താ പരിപാടി?
ഇന്നെന്താ സ്കൂളിൽ പരിപാടി?
സ്കൂളിൽ ക്ലാസ്സിന്റെ ഇടയിൽ അമ്മ വിളിച്ചോണ്ട് വന്നു.
ആ, അപ്പൊ ഇന്ന് ക്ലാസ് ഇല്ല?
ഉണ്ട്. അമ്മ വിളിച്ചോണ്ട്, ടീച്ചറെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നത്.
അത് ശരി. ഫുഡ് കഴിച്ചാ?
ആ.
ഞാൻ എന്നോട് പറഞ്ഞ കാര്യം ഇതാ, വാക്ക് പാലിച്ചിട്ടുണ്ട്. നല്ല ഭക്ഷണമാണ്, ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ്. പിന്നെ ഞാൻ പറഞ്ഞത്, ഇനി ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വരും. അപ്പം വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റണം. എന്താണെന്നറിയോ, കൂടുതലായിട്ടും യാത്ര ചെയ്യുന്ന ആൾക്കാരൊക്കെ വരിക. അപ്പം അവർക്ക് ചിലപ്പം പെട്ടെന്ന് കിട്ടിയില്ലെങ്കിൽ മനുഷ്യന്മാരെ കാര്യമാണല്ലോ, ചിലപ്പോൾ ദേഷ്യപ്പെടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ ഞാൻ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. മൂപ്പര് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ള ആളാണ്. അപ്പൊ മാക്സിമം നല്ല രീതിയിൽ അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ കുറച്ചു നേരം വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭക്ഷണം കഴിച്ചിട്ട് പോവാം. എന്നാലും പെട്ടെന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ഭക്ഷണമൊക്കെ റെഡിയാണ്. മീനെല്ലാം പൊരിച്ചു വെക്കുന്നില്ല ആദ്യം?
ഇല്ല, ആൾക്കാർ വരുന്ന
അതിനാണെങ്കിൽ പൊരിക്കും. അപ്പൊ നല്ല ഫ്രഷ് ആയിട്ട് മീനും പൊരിച്ചു തരും. അപ്പം നീ പിന്നെ നമുക്ക് സപ്പോർട്ടിന് ഒരാളെ വെച്ച് കൊടുക്കണമെന്നല്ലോ. തിരക്ക് വരുന്നേരം നമുക്ക് സപ്പോർട്ടിനായിട്ട് ഒരാളെ വെച്ചു കൊടുക്കണം. കാരണം തിരക്ക് വരുന്ന കറക്റ്റ് ആയിട്ട് കൊടുത്തില്ല പിന്നെ അതും ജനങ്ങൾക്ക് എന്താവും? ഓരും തിരക്കുള്ള ആൾക്കാരല്ലേ, യാത്ര ചെയ്യുന്ന ആൾക്കാരല്ലേ. സന്തോഷമായോ?
ഓ.
ഒരു സന്തോഷക്കുറവ് പോലെ.
ഇല്ല, ഇല്ല, സന്തോഷമുണ്ട്.
എന്തായാലും സന്തോഷം. അപ്പൊ യദുവിനെ കാണാൻ പറ്റിയില്ലേ, ഒരുപാട് സന്തോഷം. ആ ഒരു വോയിസ് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ, നേരിട്ട് കണ്ടിട്ടില്ല. ഇപ്പോഴാണ് നേരിട്ട് കാണുന്നത്. അപ്പൊ ഇനി സ്കൂളിൽ തിരിച്ചു പോകുന്നുണ്ടോ?
ഇല്ല, ഇനി ലീവ് പറഞ്ഞിട്ട് വന്നു.
ഫുഡ് അടിച്ചോ?
ഞാൻ സ്കൂളിൽ
കഴിച്ചിട്ട് വന്നോ? ഞാൻ വീണ്ടും പറയാണ്, പ്രജിത ഉണ്ടാക്കുന്ന ഭക്ഷണം നിങ്ങൾ എന്തായാലും വന്നിട്ട് കഴിച്ചു നോക്കുക. നല്ല അടിപൊളി കൈപ്പുണ്യമാണ്, നല്ല ഭക്ഷണമാണ്. അപ്പോൾ സന്തോഷം. ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് പോകണം. നിങ്ങളുടെ സപ്പോർട്ട് ഈ പിന്നെ പ്രജിതക്കും മോനും ആവശ്യമുണ്ട്. പിന്നെ പ്രജിതന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് സ്കൂളിൽ പഠിക്കുന്ന മോനാണ്. എന്നോട് ഒരുപാട് കഥകൾ പറഞ്ഞു. ആൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, അമ്മേനെ കുളിപ്പിക്കുക പോലും ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ആ സമയത്ത്. കാരണം അങ്ങനെ ഒരു സിറ്റുവേഷനൊക്കെ കടന്നു വന്ന ഒരാളാണ്. പക്ഷെ ഇനി തളരാൻ പാടില്ല കേട്ടോ, ഇനി കട്ടക്ക് നിൽക്കണം, നമ്മളൊക്കെ ഉണ്ട് ഇവിടെ. ഓക്കെ, അപ്പൊ എന്തായാലും സന്തോഷം. പിന്നെ ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ തൽക്കാലം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. എന്ന് ഒന്നിച്ച് ഒരു എന്താ രസം എന്ന് പറഞ്ഞ രണ്ടാളും എന്താ രസം?